ഹലോ, ഹായ്, നമസ്കാരം. photography malayalam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺസെപ്ച്വൽ photography എന്താണ് കേട്ടിട്ടുണ്ട് ഈ ഒരു വിഷയത്തെക്കുറിച്ച്? കോൺസെപ്ച്വൽ photography എന്നൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കാഴ്ചക്കാരിലേക്ക് ഒരു പ്രത്യേക ആശയം, ഓരോരുത്തരുടെ മനസ്ഥിതി അനുസരിച്ച് വ്യത്യസ്തങ്ങളായ ആശയങ്ങൾ പകർന്നു നൽകുന്ന പ്രത്യേക രീതിയിൽ കമ്പോസ് ചെയ്തെടുക്കുന്ന ഫോട്ടോഗ്രാഫുകളെയാണ് കോൺസെപ്ച്വൽ photography എന്ന് പറയുന്നത്. കോൺസെപ്ച്വൽ photography ചെയ്യുന്ന ഫോട്ടോഗ്രാഫറിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ, ലോകത്ത് ആയിരക്കണക്കിന് ഫോട്ടോഗ്രാഫേഴ്സ്, വളരെ ഫേമസ് ആയ ആയിരക്കണക്കിന് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്. പക്ഷെ കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫേഴ്സ് അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രത്യേക പാറ്റേണിൽ സഞ്ചരിക്കുന്നവരാണ്. കോൺസെപ്ച്വൽ photography ചെയ്യാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് വേണ്ടത് നല്ല ക്ഷമയാണ്, ചിന്തിക്കാനുള്ള കഴിവ്, പഠിക്കാനുള്ള ആഗ്രഹങ്ങൾ, ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഒരു പ്രത്യേക ത്വര, ഇതൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺസെപ്ച്വൽ photography വളരെ സക്സസ്ഫുള്ളായി ചെയ്യാൻ പറ്റും. കോൺസെപ്ച്വൽ photography എന്ന് പറയുന്ന ഈ മേഖല ആ ഫോട്ടോഗ്രാഫ് ചെയ്യുന്ന ആളെ ഒരു പ്രത്യേക തലത്തിലേക്ക് ഉയർത്തുന്നതിന് വളരെയധികം ഉപകരിക്കുന്ന ഒരു സംവിധാനമാണ്. കോൺസെപ്ച്വൽ photography എന്നുള്ള ഈ രീതി തന്നെയാണ് നമ്മൾ അഡ്വർടൈസിങ്ങിലും ഫോട്ടോ ജേർണലിസത്തിലും അതുപോലെ സ്റ്റോക്ക് ഫോട്ടോഗ്രാഫിയിലും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നത്. കോൺസെപ്ച്വൽ photography ചെയ്യുന്ന ഒരാൾ ആദ്യം ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ അദ്ദേഹം ആദ്യം കണ്ടെത്തേണ്ടത്, അദ്ദേഹം ഓഡിയൻസിലോട്ട് അല്ലെങ്കിൽ കാഴ്ചക്കാരിലേക്ക് നൽകുന്ന സന്ദേശം അല്ലെങ്കിൽ അതിൻ്റെ സത്ത അതെന്താണ് എന്നുള്ളതാണ്. ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു മെസ്സേജ് റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. കോൺസെപ്ച്വൽ photography ചെയ്യുന്ന ആ ഫോട്ടോഗ്രാഫർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ ഒരു മെസ്സേജ്, ഒരു സന്ദേശത്തെ നിങ്ങളുടെ ഓഡിയൻസിന് എങ്ങനെയാണോ പ്രസൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഉദ്ദേശിച്ച അതേ രീതിയിൽ അവരത് മനസ്സിലാക്കിയെടുക്കണം, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകണം. അല്ലാതെ അത് ജസ്റ്റ് ഒന്ന് റിവേഴ്സ് ആയാൽ നെഗറ്റീവ് ഇംപ്രഷൻസ് ആയിരിക്കും അതുകൊണ്ടുണ്ടാവുക. നിങ്ങൾ ഉദ്ദേശിച്ചതിൽ നിന്നും വ്യത്യസ്തമായ ഒരു സന്ദേശം, അതായത് ഒരു നെഗറ്റീവ് രൂപത്തിലുള്ള ഒരു സന്ദേശമാണ് ആ ഫോട്ടോഗ്രാഫ് നൽകുന്നതെങ്കിൽ അവിടെ നിങ്ങളുടെ ഒരു കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ നിങ്ങളൊരു പരാജയമാണെന്ന് തെളിയിക്കപ്പെടും. അതോടുകൂടി ആ ഒരു കാലഘട്ടത്തിന് ചിലപ്പോൾ അന്ത്യമായേക്കാം. പക്ഷേ ഒരിക്കലും ഒരു ഫോട്ടോഗ്രാഫ് പരാജയപ്പെട്ടു എന്ന് കരുതി ഒരിക്കലും പിന്മാറരുത്. പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ദിവസവും വരും, അന്ന് നിങ്ങളായിരിക്കും സ്റ്റാർ. കോൺസെപ്ച്വൽ photography ചെയ്യുന്ന ഫോട്ടോഗ്രാഫറിന് ആദ്യമായിട്ട് വേണ്ടത് മാനസികമായ ഒരു തയ്യാറെടുപ്പാണ്. വളരെയധികം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണ് കോൺസെപ്റ്റ് photography കംപ്ലീറ്റ് ചെയ്യുന്നത്. അവസാനമായി പുറത്തിറങ്ങുന്ന ഒരു ചെറിയൊരു ഫോട്ടോഗ്രാഫ് നിങ്ങൾ ആ ഫോട്ടോഗ്രാഫറിൻ്റെ ചിലപ്പോൾ ഒരു മാസത്തെയോ ഒരു 2 മാസത്തെയോ കഷ്ടപ്പാടിൻ്റെ ഒരു റിസൾട്ടായിരിക്കും. ആ റിസൾട്ട്, അയാളുടെ കഷ്ടപ്പാട് ഈ കാണുന്ന കാഴ്ചക്കാർക്ക് മനസ്സിലാകുന്ന വിധത്തിലാണെങ്കിൽ, അല്ലെങ്കിൽ അയാൾ ഉദ്ദേശിച്ച മെസ്സേജ് അയാൾ ഉദ്ദേശിച്ച രീതിയിൽ കാഴ്ചക്കാരന് പകർന്നു നൽകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ 2 മാസത്തെ അധ്വാനം അവിടെ സക്സസ്ഫുള്ളാണ്.
അപ്പോൾ കോൺസെപ്ച്വൽ photography ചെയ്യുന്ന ഒരാൾ ആദ്യം ചിന്തിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് എന്താണെന്നാണ്. എന്ത് സന്ദേശമാണ് നിങ്ങൾ കാഴ്ചക്കാരന് പകർന്നു നൽകുന്നത്. രണ്ടാമത്തെ ഒരു പോയിന്റ് അദ്ദേഹം ചിന്തിക്കേണ്ടത് ആംഗിൾ ഓഫ് the message. അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, എങ്ങനെയാണ് നിങ്ങൾ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഒരു നെഗറ്റീവ് മെസ്സേജ് ആണെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് മെസ്സേജ് ആണ് അതെങ്കിൽ, ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ അത് ഏതാണോ, എങ്ങനെയാണ് ഇത് നിങ്ങൾ ഓഡിയൻസിന് കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടത്തിൽ നിങ്ങൾ തീരുമാനിച്ച് ഉറപ്പിക്കണം. മൂന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കാഴ്ചക്കാർ ആരൊക്കെയാണെന്നുള്ളത്, ഈ ഫോട്ടോ ആരൊക്കെയാണ് കാണുന്നത്. ഇപ്പോൾ ഒരു ടീനേജേഴ്സ് ആണ് കാണുന്നതെങ്കിൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പ്ലാനിങ്. ഇനിയിപ്പോൾ ഒരു സീനിയർ സിറ്റിസണിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ photo shoot ചെയ്യുന്നതല്ല, അവർക്ക് ഒരു മെസ്സേജ് കൊടുക്കാനാണ് ചെയ്യുന്നതെങ്കിൽ അവരുടേതായ ഒരു തലത്തിലേക്ക് പോയിട്ട് നിങ്ങളത് ചെയ്യണം. അപ്പോൾ ഒരു ജനറൽ ഓഡിയൻസിനാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. കാരണം ചെറിയ കുട്ടികൾക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളല്ല ഒരു മുതിർന്നവർക്ക് മനസ്സിലാവുക, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിലല്ല ചിന്തിച്ചെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഓഡിയൻസ് ഏതാണെന്നുള്ളത് ആദ്യം ഒരു തീരുമാനം എത്തിയതിന് ശേഷം സീനും മറ്റു കാര്യങ്ങളും എല്ലാം പ്ലാൻ ചെയ്യണം. പിന്നെ ഒരു കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ് ഇമോഷൻസ്. നിങ്ങൾ എന്ത് വികാരമാണ് നിങ്ങളുടെ കാഴ്ചക്കാരന് നൽകുന്നത്. ചിലപ്പോൾ ഒരു വളരെ സന്തോഷമുള്ളൊരു മെസ്സേജായിരിക്കും നിങ്ങൾ പകർന്നു നൽകാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ നിങ്ങളുടെ ഫോട്ടോഗ്രാഫിലൂടെ വളരെ ദുഃഖമായിരിക്കും, അല്ലെങ്കിൽ ഒരു സങ്കടമായിരിക്കാം നിങ്ങളുടെ കാഴ്ചക്കാരന് കിട്ടുന്നത്. അത്തരത്തിലുള്ള പരാജയങ്ങൾ സംഭവിക്കാതെ നിങ്ങൾ ഷൂട്ടിന് മുന്നോടിയായിട്ട് എല്ലാ കാര്യങ്ങളും വ്യക്തമായി പ്ലാൻ ചെയ്യുക. ഇനി ഇത് നമ്മൾ പ്ലാനിങ് സെക്ഷനിലുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ പ്രൊഡക്ഷനിലോട്ട് വരുമ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നിങ്ങൾക്ക് ഒരു അല്പം ക്രിയാത്മകമായിട്ട് അല്ലെങ്കിൽ ഒരല്പം കലാപരമായി ചിന്തിക്കാനുള്ള ഒരു കഴിവ് വേണം. എങ്ങനെയാണ് എൻ്റെ സീൻ പ്ലാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻ്റെ കൺസെപ്റ്റ് കൺവേ ചെയ്യേണ്ടത്, എങ്ങനെയാണ് എൻ്റെ ഓരോ ഒബ്ജക്റ്റും പൊസിഷൻ, അതിൻ്റെ പ്ലേസിങ് എങ്ങനെയായിരിക്കണം, ഇങ്ങനെ വളരെ ക്രിയേറ്റീവായി ചിന്തിച്ചിട്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ നിങ്ങളുടെ മെസ്സേജ് നിങ്ങളുടെ കാഴ്ചക്കാരനിലേക്ക് പകർന്നു നൽകാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അതുപോലെ ഇതിൽ ഉപയോഗിക്കുന്ന ലൈറ്റിങ്, അതിൻ്റെ കളേഴ്സ്, അതിൻ്റെ ഒരു പാറ്റേൺ, മൊത്തത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യത്യസ്തത പുലർത്താൻ നിങ്ങൾക്ക് കഴിയും. അല്ലെങ്കിൽ നിങ്ങളുടെ സന്ദേശം, നിങ്ങൾ പകർന്നു നൽകുന്ന സന്ദേശത്തിന് യോജിക്കുന്ന വിധത്തിലുള്ള ഒരു പാറ്റേൺ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങൾക്ക് കഴിയണം. അവിടെയൊക്കെയും നിങ്ങൾ കോൺസെപ്ച്വൽ photography ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ പറയുന്ന സന്ദേശം അതിനകത്തൊരു കഥയുണ്ടായിരിക്കണം. നിങ്ങളൊരു ഫോട്ടോഗ്രാഫ് ഒരാൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അതിനകത്ത് വ്യക്തമായ നിങ്ങളുടെ സന്ദേശം പകർന്നു നൽകുന്നതിനോടൊപ്പം വ്യക്തമായ ഒരു സ്റ്റോറി ഉണ്ടായിരിക്കണം. photography പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ വിളിക്കാം, ഞാൻ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്, വ്യക്തമായിട്ട് ഫോട്ടോ എടുക്കാൻ ഞാൻ പഠിപ്പിച്ചു തരാം. പക്ഷേ നിങ്ങൾ ഫോട്ടോ എടുക്കാൻ പഠിച്ചതിന് ശേഷം നിങ്ങൾ ചിന്തിക്കേണ്ടത് കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫിയെക്കുറിച്ചാണ്. നിങ്ങൾ അതിനുവേണ്ടി മാത്രമായിരിക്കണം നിങ്ങൾ പരിശ്രമിക്കുന്നത്. കാരണം ഒരു സന്ദേശം, ഒരു മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കിത് ഫോട്ടോഗ്രാഫിയിലൂടെ എങ്ങനെ എൻ്റെ കാഴ്ചക്കാരന് പകർന്നു നൽകാൻ പറ്റും എന്നുള്ള വിഷയത്തിലായിരിക്കണം നിങ്ങൾ ചിന്തിക്കുന്നത്.
നിങ്ങൾ ഏത് ലെവലിലുള്ള ഫോട്ടോഗ്രാഫർ ആയാലും, അല്ലെങ്കിൽ നിങ്ങളൊരു ബിഗിനർ ആവാം, അല്ലെങ്കിൽ നിങ്ങളൊരു എക്സ്പേർട്ട് ആവാം, ആരൊക്കെ തന്നെയായാലും ഇന്ന് മുതൽ, ഈ വീഡിയോ കാണുന്ന ഇന്ന് മുതൽ നിങ്ങൾ കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ ഞാൻ ഉറപ്പ് തരുന്നു, വിത്തിൻ 2 or 3 months നിങ്ങളൊരു ബെസ്റ്റ് ഔട്ട്പുട്ടായാലും ഒരു ബെസ്റ്റ് അഡ്വർടൈസിങ് ഫോട്ടോഗ്രാഫറായിട്ട് നിങ്ങൾക്ക് പുറത്തെത്താൻ പറ്റും. പക്ഷേ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് conceptual photography എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുകയും ഒരു സന്ദേശത്തെ ഒരു ഫോട്ടോഗ്രാഫാക്കി മാറ്റാൻ എന്തൊക്കെ എഫേർട്ട് എടുക്കണം എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കി അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫറായി മാറാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ photography എന്നുള്ളത് conceptual photography മാത്രമാണ്, അതിന് മാത്രമാണ് ഭാവിയിൽ നിലനിൽപ്പുള്ളത്. ട്രഡീഷണൽ അല്ലെങ്കിൽ ടിപ്പിക്കൽ ഫോട്ടോഗ്രാഫിക്ക് ഒരുവിധം 99% ജനങ്ങളുടെ കയ്യിലും ഇന്ന് ക്യാമറയുണ്ട്, ആർക്കും photography ചെയ്യാം. അതെല്ലാം ഒരു സാധാരണ photography മാത്രമാണ്. പക്ഷേ ഒരു ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫർ അയാൾ എപ്പോഴും ഒരു conceptual photography ചെയ്യുകയാണെങ്കിൽ അയാൾക്ക് ഇനിയും ഒരുപാട് ഭാവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിതം photography കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങളും പരിശ്രമിക്കുക, നിങ്ങൾക്കും തീർച്ചയായിട്ടും സാധിക്കും. ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഓർക്കുക, conceptual photography തന്നെയാണ് ഭാവിയുടെ വാഗ്ദാനം. അതുകൊണ്ട് ഇന്ന് മുതൽ നിങ്ങൾ കോൺസെപ്ച്വൽ ഫോട്ടോഗ്രാഫിക്കായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. വിജയം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് സാധിക്കും.